മുസ്തുക ചെറിയ വിലക്ക് നല്ല അടിപൊളി ടയോട്ടന്റെ ക്യാമറ ഈ കിടക്കണ്ടല്ലേ?
അതായത് അതുമല്ല, ഓട്ടോമാറ്റിക് ആണ്, സി എൻ ജി ഉണ്ട് എന്നാണ്.
ആ ആ petrol automatic with C N G ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.
നല്ല അടിപൊളി ലക്ഷറി ഉണ്ട്, നല്ല ഹൈറ്റുള്ള വണ്ടിയില്ലേ?
ആ, ഏറ്റവും നല്ല വൃത്തിയുള്ള വണ്ടി.
ഉഷാർ വണ്ടി.
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ആ ആ റീവണ്ടിയാണ്.
അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ഉള്ള നല്ല അടിപൊളി ക്യാമറ ഈ കിടക്കണ്ടില്ലേ?
അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ഒക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ചെക്ക് ചെയ്തില്ല, നമുക്ക് ചെക്ക് ചെയ്യാം.
ആ ആ വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലല്ലേ?
അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വിത്ത് സി എൻ ജി ഉള്ള വണ്ടി.
അതെ.
A C power steering four door window ഒക്കെ വരുന്ന അടിപൊളി ലക്ഷറി വണ്ടിയില്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കണ?
ഇത് ഒന്നേ സംതിങ് ഓടിയാണ്.
ഓടിക്കണ്ടല്ലേ?
ആ.
ഇസ്റ്റർ ഉണ്ടാകുമല്ലേ? പഴയ വണ്ടി ഉണ്ടാവില്ലല്ലോ അല്ലേ?
ചെറിയ ചെക്ക് ചെയ്തില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി ഉള്ളത്.
ആ.
എത്ര എന്നാലും ഈ ക്യാമറയ്ക്ക് ചോദിക്കണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ചോദിക്കുന്നത്, എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം നമുക്ക്.
ആ, അത്രേ ഉള്ളൂ. ഓ, രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ടയോട്ടിന്റെ ക്യാമറയാണ് വിത്ത് സി എൻ ജി ഉള്ള പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ആ, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ, എന്തെങ്കിലുമൊക്കെ ചെറിയ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. നിങ്ങൾ നോക്കി, നല്ല ബോഡി ഷേപ്പ് ഒക്കെ നന്നായിട്ടുണ്ട്.
നല്ല വൃത്തിയിൽ ഉഷാർ വണ്ടില്ലേ? നല്ല വൃത്തിയിൽ ഉഷാർ വണ്ടി.
പിന്നെ ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയർ മാതിരിയുണ്ട്.
ആ, കരിമ്പുത്തൻ ടയർ മാറുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ആ, എന്തായാലും ഒരു പത്ത് പന്ത്രണ്ടൊക്കെ ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
ആ, സി എൻ ജിയിൽ കേട്ടോ.
സി എൻ ജിയിലെ.